സ്ത്രീ വഴിയരികിൽ ഗുവാപ്പഴം വിൽക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ അതുവഴി ബൈക്കിലെത്തിയത്. ഇതിന് എന്താ വില എന്നയാൾ ചോദിച്ചു. കിലോക്ക് നൂറ് രൂപ എന്നവൾ മറുപടി നൽകി. നൂറ് രൂപ കൂടുതലാണല്ലോ, കൂടാതെ പഴങ്ങൾ പഴകിയതുമാണെന്ന് അയാൾ പറഞ്ഞു. കനത്ത വെയിലേറ്റ് നിറം മങ്ങിയതാണ്, അല്ലാതെ ഇതൊന്നും പഴകിയതല്ലെന്ന് അവൾ ഉറപ്പിച്ചു. വെയിലേറ്റ് വാടിയാൽ ഇങ്ങനെയൊന്നുമല്ല, ഇത് തീർച്ചയായും രണ്ടു മൂന്ന് ദിവസം പഴകിയതാണ് എന്നായി അയാൾ. ഇന്ന് രാവിലെ ഞാൻ തന്നെ മാർക്കറ്റിൽ പോയി പഴങ്ങൾ വാങ്ങിയതാണ്. എല്ലാം പുതിയതാണ്, കഴിച്ചു നോക്കിയിട്ട് വാങ്ങിയാൽ മതിയെന്ന് അവൾ പറഞ്ഞു. എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അയാൾ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. അപ്പോൾ അവൾ അയാളോട് പറഞ്ഞു, നിങ്ങളിത് വാങ്ങിയാലേ എൻ്റെ മകൾക്ക് മരുന്ന് വാങ്ങാൻ സാധിക്കൂ. അവൾ കുറച്ചു ദിവസമായി വയ്യാതെ ഇരിക്കുകയാണ്. ഇത് കേട്ടതും തിരികെ വന്ന അയാൾ ചോദിച്ചു, മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന്. മകൾ രണ്ട് ദിവസമായി പനി ബാധിച്ച് കിടക്കുകയാണ്. ഇത് വിറ്റ് തീർന്നാലേ അവൾക്ക് മരുന്ന് വാങ്ങി നൽകാൻ കഴിയൂ എന്നവൾ മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം എടുത്തോളൂ, പക്ഷെ നിങ്ങളുടെ മകളെ നോക്കേണ്ടത് ഭർത്താവിന്റെ കടമയല്ലേ? അദ്ദേഹം എവിടെ പോയി എന്നയാൾ ചോദിച്ചു. അഞ്ചു വർഷമായി ഞങ്ങൾ പിരിഞ്ഞിട്ട്. ഇത് മൊത്തം വാങ്ങിയാൽ എണ്ണൂറ് രൂപയാകും. കിലോക്ക് എൺപത് രൂപ വെച്ച് നൽകിയാൽ മതിയെന്ന് അവൾ പറഞ്ഞു. നല്ല മനസ്സുണ്ടായിരുന്ന അയാൾ ആയിരം രൂപ അവൾക്ക് നൽകി. പക്ഷേ അവൾ അത് നിരസിച്ചു. പണത്തിനു വേണ്ടി ആരോടും യാചിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാനിത് വിൽക്കുന്നത്. എനിക്ക് കൂടുതൽ പണം വേണ്ടെന്ന് അവൾ പറഞ്ഞു. നിങ്ങളെപ്പോലെ നല്ല ഹൃദയമുള്ള സ്ത്രീയെ നിങ്ങളുടെ ഭർത്താവ് അകാരണമായി വേദനിപ്പിച്ചു കാണും. അതുകൊണ്ടല്ലേ നിങ്ങൾ വിവാഹമോചനം നേടിയത്? അയാൾ പറഞ്ഞു. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. ഞങ്ങളുടെ സമയം നല്ലതായിരുന്നില്ല എന്നവൾ മറുപടി നൽകി. ഇതുവരെ ഹെൽമറ്റ് ധരിച്ചിരുന്ന അയാൾ അത് ഊരിയിട്ട് പറഞ്ഞു, സമയം എപ്പോൾ വേണമെങ്കിലും മാറാം. അപ്പോഴാണ് അവൾ മനസ്സിലാക്കിയത് തന്നോട് ഇത്രയും നേരം സംസാരിച്ചിരുന്ന വ്യക്തി തന്റെ പഴയ ഭർത്താവായിരുന്നു എന്ന്. ഞാൻ നിന്നെ ഇങ്ങനെ കാണുമെന്ന് കരുതിയില്ലെന്ന് അയാൾ വേദനയോടെ പറഞ്ഞു. മറ്റൊരാളെ വിവാഹം ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതിയോ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് ആത്മാർത്ഥമായാണ്. എനിക്കൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. നാളെ എൻ്റെ മകളും വേദനിക്കേണ്ടി വരില്ലേ എന്നവൾ പറഞ്ഞു. തന്റെ ഈഗോയ്ക്ക് വേണ്ടി ഞാൻ നിന്നെയും മകളെയും മറന്നു ജീവിച്ചു. എനിക്കൊരു അവസരം കൂടി നൽകാൻ അയാൾ അവളോട് യാചിച്ചു. ഇനി എന്ത് പ്രയോജനം, നിങ്ങൾ മറ്റൊരാളെ വിവാഹം കഴിച്ചില്ലേ എന്നായി അവൾ. നിന്നെപ്പോലെ ഒരാളെ ഞാൻ കുറെ അന്വേഷിച്ചു, പക്ഷെ എനിക്ക് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അയാളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ അയാൾ അവളോട് പറഞ്ഞു. അവൾ അയാൾക്ക് മാപ്പ് നൽകി. വീണ്ടും പഴയ തെറ്റുകൾ ആവർത്തിക്കില്ലെന്നൊരുറപ്പിൽ അവർ വീണ്ടും ഒരുമിച്ചു. തന്റെ മകളുടെ ഭാവിക്ക് വേണ്ടിയും അവരുടെ സ്നേഹത്തിനു വേണ്ടിയും അവർ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തു.